ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ സൃഷ്ടിയിൽ തന്നെ ദൈവം മനുഷ്യന് ചില പ്രത്യേക അധികാരങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ദൈവം ഒന്നാമത് ദൈവം അവനെ തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിച്ചു എന്ന് പഠിപ്പിക്കുന്ന ഒരു ഭാഗം നമുക്ക് നന്നായിട്ട് അറിയാം. നമ്മുടെ സാദൃശ്യപ്രകാരം നമ്മുടെ സ്വരൂപത്തിൽ മനുഷ്യനെ ഉണ്ടാക്കുക. അപ്പം ദൈവത്തിന്റെ സാദൃശ്യം, ദൈവത്തിന്റെ സ്വരൂപം എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ സ്വഭാവമുള്ളവരായിട്ടും ദൈവത്തിന്റെ ക്വാളിറ്റി ഉള്ളവരായിട്ടും ദൈവത്തിന്റെ ക്യാരക്ടർ, ദൈവത്തിന്റെ നേച്ചർ, പ്രകൃതം ഉള്ളവരായിട്ടുമാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിപ്പാനിടയായി തീർന്നത്. വാസ്തവത്തിൽ മനുഷ്യനെ ദൈവം ഉണ്ടാക്കിയിട്ട് അവന്റെ മേൽ ദൈവം വെച്ചൊരു വലിയ അനുഗ്രഹമാണ് സമുദ്രത്തിലുള്ള മത്സ്യങ്ങളുടെ മേൽ, ആകാശത്തിലുള്ള പറവകളുടെ മേൽ, മൃഗങ്ങളുടെ മേൽ, സർവഭൂമിയിന്മേലും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഇഴജാതിയിന്മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു. ദൈവം മനുഷ്യന് നൽകിയ ഒരു വലിയ പ്രത്യേകതയാണ് have dominion over every creation of God. ദൈവത്തിന്റെ സകല സൃഷ്ടികളുടെ മേലും വാഴുവാനുള്ള ഒരു അധികാരം. ആമേൻ. മനുഷ്യൻ ഒരു അധികാരിയാണ്. ആമേൻ. മനസ്സിലായി? മനുഷ്യൻ ഒരു അധികാരിയാണ്. ദൈവത്താൽ നൽകപ്പെട്ട, ദൈവത്താൽ നിയമിക്കപ്പെട്ട, സൃഷ്ടിയിൽ തന്നെ ദൈവം നിയോഗിച്ച് നൽകിയ ചില അധികാരങ്ങൾ ഉള്ളവനായിട്ടാണ് ദൈവം മനുഷ്യനെ ഈ ഭൂമിയിലാക്കിയെങ്കിൽ ഇന്ന് രാത്രി നാം ഓരോരുത്തരും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവം തന്നിരിക്കുന്ന അധികാരത്തിലാണ് നാം നിൽക്കുന്നത്. നമ്മുടെ മേലൊരു അധികാരമുണ്ട്. നമുക്കറിയാമോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം. ഒരു പക്ഷേ നമുക്ക് അധികാരത്തിന്റെ ആ നമുക്കുള്ള അധികാരത്തെ കുറിച്ച് അറിയാമായിരിക്കാം, അല്ലെങ്കിൽ അറിയില്ലായിരിക്കാം. അറിഞ്ഞാലും ഇല്ലെങ്കിലും നമ്മുടെ മേൽ ദൈവം ഒരു വലിയ അധികാരത്തെയും ഒരു വലിയ വാഴ്ചയെയും ദൈവം നമ്മുടെ മേലാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ ജീവിക്കുന്ന ജീവിത സാഹചര്യത്തെ അവിടെ ആദമിനെ ഹവയോട് ആദമിനോട് ദൈവം ആദമിന്റെ മേൽ ദൈവം അവനെ ഈ ഭൂമിയിൽ മണ്ണുകൊണ്ട് നിർമ്മിക്കുന്നതിന് മുൻപ് ദൈവം അവന്റെ മേൽ കൽപ്പിക്കുന്ന ഒരു അനുഗ്രഹമാണ് ഭൂമിയുടെ മേൽ അവൻ വാഴട്ടെ. ഭൂമി എന്ന് പറഞ്ഞാൽ അവൻ ജീവിക്കുന്ന പ്ലാറ്റ്ഫോം, അവൻ ജീവിക്കുന്ന സർക്കംസ്റ്റാൻസസ്, അവൻ ജീവിക്കുന്ന സാഹചര്യം, അവൻ നിൽക്കുന്ന പ്ലാറ്റ്ഫോം, അതാണ് ഭൂമി എന്ന് പറയുന്നത്. ആ ഭൂമിയുടെ മേൽ അവൻ നിൽക്കുന്ന പ്ലാറ്റ്ഫോമിലുള്ള ആ സമുദ്രത്തിലുള്ള മത്സ്യം, ആകാശത്തുള്ള പറവ, സർവഭൂമിയിലും ഇഴയുന്ന ഇഴജന്തുക്കൾ, മൃഗങ്ങൾ, ഇവയെല്ലാം അവന്റെ ചുറ്റും നിൽക്കുന്ന മറ്റ് സൃഷ്ടികളാണ്, സഹസൃഷ്ടികളാണ്. ആമേൻ.
സോ ആ ആ അതിൽ നിന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്, നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിന്റെ മേലും നമ്മൾ നിൽക്കുന്ന നാം നിൽക്കുന്ന സ്ഥലത്തുള്ള നമ്മെ ദൈവമാക്കി വെച്ചിരിക്കുന്ന ആ സാഹചര്യത്തിന്റെ ചുറ്റുപാടുകളുടെ മേലും ദൈവം നമുക്ക് ഒരു വലിയ അധികാരത്തെ തന്നിരിക്കുകയാണ്. ആമേൻ. എത്ര പേർക്കത് മനസ്സിലാകുന്നുണ്ട്? ഒരു വലിയ അധികാരമുള്ളവരാണ് നിങ്ങൾ. നമ്മുടെ ജീവിത സാഹചര്യങ്ങളുടെ മേൽ ഒരുപക്ഷെ നമ്മൾ പറയും, അയ്യോ പിശാച് എന്റെ ജീവിതത്തെ ആക്രമിക്കുന്നു, രോഗങ്ങൾ എന്റെ ജീവിതത്തെ കീഴ്പ്പെടുത്തുന്നു, ആമേ സാമ്പത്തിക ഞെരുക്കൾ എന്റെ ജീവിതത്തെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, പലപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ എനിക്ക് മുൻപോട്ട് പോകാൻ പറ്റുന്നില്ല, എന്റെ ശരീരത്തെ പിശാച് കീഴ്പ്പെടുത്തിയിരിക്കുന്നു, രോഗം എന്റെ ശരീരത്തെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു, എന്തൊക്കെയോ ആമേൻ ഞാൻ മുന്നോട്ട് പോകാൻ കഴിയാതെ എന്നെ തടയുന്ന എന്തൊക്കെയോ പ്രതികൂലങ്ങൾ എന്നെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് തോന്നുമ്പോഴും ദൈവം നമ്മുടെ മേൽ വെച്ചിരിക്കുന്ന ഒരു വിശേഷതയാണ് സകലത്തിന്റെ മേലും വാഴുക എന്നുള്ള ഒരു ശ്രേഷ്ഠമായ അധികാരം. ആമേൻ. ആ വാഴ്ചയെ ഇന്ന് രാത്രി തിരിച്ചറിഞ്ഞാൽ നമ്മൾ നമ്മുടെ ലൈഫിനകത്ത് നമ്മുടെ മേലുള്ള ആ ദൈവിക വാഴ്ച എന്ന അനുഗ്രഹത്തെ നാം തിരിച്ചറിയുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ആമേൻ. നമുക്കൊരു അധികാരമുണ്ട്, മനുഷ്യനൊരു അധികാരമുണ്ട്. മനുഷ്യൻ ഈ ഭൂമിയുടെ അധികാരിയാണ്. ദൈവം ഈ ഭൂമിയെ സൃഷ്ടിച്ചവനാണ്. പക്ഷെ മനുഷ്യനാണ് ഈ ഭൂമിയുടെ മേൽ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട അധികാരി. സോ ദൈവമാണ് നമുക്ക് ഈ അധികാരം തന്നിരിക്കുന്നത്. നമ്മുടെ സാഹചര്യത്തെ നിയന്ത്രിക്കാനുള്ള ഒരു അധികാരം, നമ്മുടെ സിറ്റുവേഷനെ വാഴുവാനുള്ള ഒരു അധികാരം പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയിട്ടുണ്ട്, ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. ആ അധികാരത്തെ നമ്മുടെ ജീവിതത്തിൽ നടപ്പിലാക്കാൻ, ഇംപ്ലിമെന്റ് ചെയ്യാൻ, അതല്ലെങ്കിൽ അവനെ പ്രാക്ടിക്കലിലേക്ക് പ്രാക്ടിക്കൽ പ്രാക്ടിക്കൽ ലൈഫിലേക്ക് കൊണ്ടുവരാൻ, പ്രായോഗിക ജീവിതത്തിലേക്ക് ആ അധികാരത്തെ കൊണ്ടുവരാൻ ദൈവം നമ്മളെ സഹായിക്കേണ്ടതിന് നമുക്ക് തന്നിരിക്കുന്ന ദൈവത്തിന്റെ ആത്മാവിനെയാണ് നമ്മൾ പരിശുദ്ധാത്മാവെന്ന് വിളിക്കുന്നത്. ആമേൻ. ദൈവത്തിന്റെ ആത്മാ, ദൈവം തന്റെ ആത്മാവിനെ നമ്മുടെ മേൽ പകർന്നിട്ട് ദൈവം നമ്മുടെ മേൽ തന്നിരിക്കുന്ന അധികാരത്തെ നടപ്പിലാക്കാൻ നമ്മളെ സഹായിക്കുകയാണ്. നമുക്ക് സ്വയം ഈ അധികാരത്തെ നടപ്പിലാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആ പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നിരിക്കുകയാണ്. ആ പരിശുദ്ധാത്മാവിനുമായിട്ടുള്ള കൂട്ടായ്മയിൽ നമ്മൾ നിൽക്കുന്നിടത്തോളം കാലം, പരിശുദ്ധാത്മാവിന്റെ സഹകരണത്തിൽ, പരിശുദ്ധാത്മാവുമായിട്ടുള്ള ശക്തമായ ബന്ധത്തിൽ നാം നിൽക്കുമ്പോൾ നിശ്ചയമായിട്ടും നമ്മുടെ ജീവിതത്തെ നമുക്ക് വിരോധമായി വരുന്ന ശത്രുഗണങ്ങൾക്കെതിരെ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന നെഗറ്റീവായ സാഹചര്യങ്ങൾക്ക് മേൽ ഒരു ജയമെടുക്കുവാൻ പരിശുദ്ധാത്മാവിൽ നമുക്ക് സാധിക്കും. ആമേൻ. ഈ ലോകത്തിൽ പലതിന്റെ മേലും അധികാരം നടത്തിയ ചില വ്യക്തികളെ ബൈബിളിൽ നമുക്ക് കാണാൻ പറ്റും. യോശുവയുടെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ പത്താം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങൾ വായിക്കും. യോശുവ എന്നൊരു പുസ്തകം ബൈബിളിലുണ്ട്. അത് വേദപുസ്തകത്തിലെ അഞ്ചാമത്തെ പുസ്തകമാണ്, സോറി ആറാമത്തെ പുസ്തകമാണ്. ആ പുസ്തകത്തിൽ പത്താം അധ്യായത്തിൽ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, എന്നാൽ യഹോവ അമോര്യരെ ഇസ്രായേൽ മക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം യോശുവ യഹോവയോട് സംസാരിച്ചു. യോശുവ യഹോവയോട് സംസാരിച്ചു. ഇസ്രായേൽ മക്കൾ കേൾക്കെ, സൂര്യ നീ ഗിബയോനിലും ചന്ദ്ര നീ അയ്യാലോൻ താഴ്വരയിലും നിൽക്ക എന്ന് പറഞ്ഞു. നോക്കണേ, ഒരു സാധാരണ മനുഷ്യൻ, അദ്ദേഹം ഒരു യുദ്ധവീരനാണ്. ഇസ്രായേൽ എന്ന ദൈവത്തിന്റെ ജനത്തിനു വേണ്ടി ശത്രുക്കളുമായി അവൻ യുദ്ധം ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ അന്ന് രാത്രി സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് യുദ്ധം അവസാനിപ്പിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ കാരണം അടുത്ത ദിവസത്തേക്ക് യുദ്ധം നീണ്ടുപോയാൽ ഇസ്രായേൽ ജനം ക്ഷീണിച്ചു പോകും. അവർക്ക് അടുത്ത ദിവസം യുദ്ധം ചെയ്യാൻ കഴിയത്തില്ല. അപ്പൊ ഇന്നുകൊണ്ട് യുദ്ധം ഫിനിഷ് ചെയ്യണം. പക്ഷെ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ യുദ്ധം ചെയ്യാൻ പറ്റത്തില്ല, ഇരുട്ടത്ത് യുദ്ധം ചെയ്യാൻ കഴിയത്തില്ല. യുദ്ധം നിർത്തലാക്കി വെക്കണം. അപ്പൊ യുദ്ധം ഇവിടെ നിർത്തലാക്കിയാൽ അടുത്ത ദിവസത്തേക്ക് യുദ്ധം നീളും. പക്ഷെ അടുത്ത ദിവസം ഇവർക്ക് യുദ്ധം ചെയ്യാനുള്ള ശക്തിയില്ല, ക്ഷീണിച്ചു പോകും. അതുകൊണ്ട് ഈ മനുഷ്യൻ, ജോഷുവ എന്ന് പറയുന്ന മനുഷ്യൻ, സൂര്യനെ നോക്കി പറഞ്ഞു, സൂര്യ നീ ഗിബയോനിലും ചന്ദ്ര നീ അയ്യാലോൻ താഴ്വരയിലും നിൽക്ക എന്ന് പറഞ്ഞു. ജനം, പതിമൂന്നാം വാക്യം ഇങ്ങനെ പറയുന്നു, ജനം ശത്രുക്കളോട് പ്രതികാരം ചെയ്യുവോളം സൂര്യൻ നിന്നു, ചന്ദ്രനും നിശ്ചലമായി. ശൂരന്മാരുടെ പുസ്തകത്തിൽ അങ്ങനെ എഴുതിയിരിക്കുന്നുവല്ലോ. നോക്കണേ, ആ ഈ മനുഷ്യൻ സൂര്യനോടും ചന്ദ്രനോടും കൽപ്പിച്ചു. സൂര്യനോടും ചന്ദ്രനോടും ഒരു കമാൻഡ് ചെയ്യുകയാണ്. സൂര്യനും ചന്ദ്രനും അതനുസരിച്ച് അവിടെ നിൽക്കുന്നു. ജനം തങ്ങളുടെ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുവോളം സൂര്യൻ നിന്നു. അടുത്തെഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെ സൂര്യൻ ആകാശമധ്യേ ഒരു ദിവസം മുഴുവൻ അസ്തമിക്കാതെ നിന്നു. ഓ, യഹോവ ഒരു മനുഷ്യന്റെ വാക്ക് കേട്ടനുസരിച്ച ആ ദിവസം പോലെ ഒരു ദിവസം അതിനു മുൻപും പിൻപും ഉണ്ടായിട്ടില്ല. നോക്കണേ, ഒരു സാധാരണ മനുഷ്യൻ സൂര്യനെ നോക്കി കൽപ്പിക്കാൻ തയ്യാറായപ്പോൾ കർത്താവ് ആ കൽപ്പനയുടെ കൂടെ നിൽക്കുകയാണ്. ദൈവം ആ മനുഷ്യന്റെ കൽപ്പനയുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ സഹായിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ആമേൻ. ആ മനുഷ്യന്റെ വാക്കുപോലെ പിന്നീട് അന്നത്തെ ദിവസം യുദ്ധം തീരുന്നത് വരെ സൂര്യൻ അസ്തമിക്കാതെ ചന്ദ്രൻ ഉദിക്കാതെ രണ്ടിടത്തായിട്ട് അവര് സ്റ്റേ ചെയ്തു. ആമേൻ. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് നാസ പോലുള്ള ശാസ്ത്രീയ അല്ലെങ്കിൽ വാനശാസ്ത്രജ്ഞന്മാർ, ശൂന്യാകാശത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രജ്ഞന്മാര് ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുകയും അത് ശരിയായിരുന്നു എന്നുള്ളത് കണ്ടെത്തുകയും ചെയ്തു. ആമേൻ. സോ അവൻ മനുഷ്യന് ദൈവം കൊടുത്തിരിക്കുന്ന അധികാരം, അവൻ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് അധികാരത്തിൽ നിന്നുകൊണ്ട് സൂര്യനോട് കൽപ്പിച്ചപ്പോൾ, ചന്ദ്രനോട് കൽപ്പിച്ചപ്പോൾ സൂര്യനും ചന്ദ്രനും അവിടെ തന്നെ നിൽക്കുവാനിടയായി തീർന്നു. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിലേക്ക് നമ്മൾ വരുമ്പോ അവിടെ ഒരു മനുഷ്യനുണ്ട്, ഏലിയാവ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം ഗിലെയാദിലെ തിഷ്ബി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഒരു ദൈവത്തിന്റെ പ്രവാചകനാണ്. ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം പെട്ടെന്ന് ഇങ്ങനെ പറയുകയാണ്, ഞാൻ സേവിച്ചു നിൽക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ യഹോവയാണ്, ഞാൻ പറഞ്ഞല്ലാതെ, ഞാൻ പറഞ്ഞല്ലാതെ, ദൈവം പറഞ്ഞല്ലാതെ എന്നല്ല, കർത്താവ് പറയുമെന്നല്ല, ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകയില്ല എന്ന് പറഞ്ഞു. അതൊരു പ്രവാ പ്രവാ അതൊരു മനുഷ്യൻ, ഒരു പ്രവാചകനാണ് എങ്കിൽ തന്നെയും അദ്ദേഹം നമുക്ക് സമഭാവനയുള്ള, നമ്മളെപ്പോലെ അവൻ പ്രയാസങ്ങളും കഷ്ടങ്ങളും ദുഃഖങ്ങളും വിശപ്പും ദാഹവും ഭയവും ആശങ്കയും അവിശ്വാസവും ഒക്കെ ഉള്ള ഒരു മനുഷ്യനായിരുന്നു ഏലിയാവ്. എന്നാൽ എന്നാൽ ഏലിയാവിന്റെ ഈ വാക്ക് കേട്ട് അടുത്ത മൂന്നര വർഷം മഞ്ഞും മഴയും പെയ്യാതെ കുളങ്ങൾ വറ്റി, തോടുകൾ വറ്റി, മഴയില്ലാതെ അനേകം മൃഗജാലങ്ങൾ ക്ഷാമം കൊണ്ട് മരിച്ചു. ഭയങ്കര ക്ഷാമം മൂന്നര വർഷം ദേശത്തുണ്ടാവുകയാണ്. എന്നാൽ ഈ ഈ മനുഷ്യനെ കുറിച്ച് ബൈബിളിൽ യാക്കോബ് എന്ന അപ്പോസ്തലൻ താൻ ലേഖനം എഴുതുമ്പോൾ അതിന്റെ അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ ഇങ്ങനെയാണ് പറയുന്നത്, പതിനേഴാം വാക്യത്തിൽ ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ സ്വഭാവം എന്താണോ അത് തന്നെയായിരുന്നു ഏലിയാവിന്റെ സ്വഭാവം. നമ്മിൽ ഇവിടെ ഇരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ക്യാരക്ടർ എന്തെന്നറിയാം. നമുക്ക് നമ്മുടെ സെയിം ക്യാരക്ടർ ആയിരുന്നു ഏലിയാവിനും. തമിഴ് ബൈബിളിൽ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? ഏലിയ ഏലിയ നമ്മെ പോലെ പാടുകളുള്ള മനുഷ്യൻ എന്നാണ്. ഏലിയാവ് നമ്മളെ പോലെ തന്നെ പാടുകളുള്ള മനുഷ്യനായിരുന്നു, പ്രയാസങ്ങളുള്ള മനുഷ്യനായിരുന്നു. പാടെന്ന് പറഞ്ഞാൽ ശരീരത്തിലെ ഈ മുറിവിന്റെ പാടല്ല, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. നമ്മൾ എന്തൊക്കെ പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നോ അതുപോലെയുള്ള അനേക പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു മനുഷ്യനായിരുന്നു ഏലിയാവ്. എന്നാൽ അദ്ദേഹത്തെ കുറിച്ച് അടുത്ത് പറയേണ്ടതിന്, മഴ പെയ്യാതിരിക്കേണ്ടവന് അവൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു. മഴ പെയ്യാതിരിക്കേണ്ടവന് അവൻ പ്രാർത്ഥനയിൽ അപേക്ഷ അപേക്ഷിച്ചു. ഇവിടം വായിക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയുന്നത്, ഏലിയാവ് വെറുതെ അങ്ങോട്ട് വന്ന് പറയുകയല്ലായിരുന്നു. ഏലിയാവ് ഇത് പറയുന്നതിന് മുമ്പേ ദൈവത്തോടവൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു. കർത്താവേ, ഞാൻ ഇങ്ങനെ സംസാരിക്കാൻ പോവുകയാണ്, നിന്റെ ഹിതം എന്താണ്? അടുത്ത മൂന്നര വർഷത്തേക്ക് ഞാൻ ഇനി ഒരു പ്രാവശ്യം കൂടെ പറയാതെ ഈ ഭൂമിയിൽ മഞ്ഞും മഴയും പെയ്യരുതെന്ന് അവൻ ദൈവത്തോട് അപേക്ഷിച്ച ശേഷമാണ് അനുവാദം പ്രാപിച്ച ശേഷമാണ് ഈ പ്രഖ്യാപനം നടത്തിയതെന്ന് നമുക്ക് യാക്കോബിന്റെ ലേഖനം വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ഞാനിത് പറഞ്ഞു വന്നത്, അവൻ ദൈവവുമായിട്ട് കൂട്ടായ ബന്ധത്തിൽ, ആ യഥാർത്ഥ കൂട്ടായ്മ ബന്ധത്തിൽ നടക്കുന്ന ഒരു മനുഷ്യന് ദൈവം നൽകുന്ന അവകാശങ്ങളും അധികാരങ്ങളുമാണ്. ഇന്ന് രാത്രി നമ്മുടെ ജീവിതത്തിനകത്ത് അവൻ ചില പ്രതിസന്ധികളെ എടുത്തു മാറ്റാൻ നിങ്ങളുടെ വാക്കുകൊണ്ട്, നിങ്ങളുടെ കൽപ്പിക്കുമ്പോൾ തന്നെ ചില പ്രതിസന്ധികൾ ഇന്ന് രാത്രി എടുത്തു മാറ്റപ്പെടും. ചില പ്രതികൂലങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന ചില കൊടുങ്കാറ്റുകളോട്, ചില പ്രതിസന്ധികളോട് കൽപ്പിക്കാൻ ദൈവം നമുക്ക് അധികാരം തന്നിരിക്കുകയാണ്. നിനക്കിഷ്ടമില്ലാത്ത ചില കാര്യങ്ങൾ നിന്നെ ഞെരുക്കുന്നുണ്ടെങ്കിൽ, നിന്റെ ചില ബന്ധങ്ങൾ നിന്നെ മുറുക്കി പിടിക്കുന്നുണ്ടെങ്കിൽ, ആ ബന്ധങ്ങളെ പൊട്ടിക്കാൻ നിന്റെ വാക്കിന് അധികാരമുണ്ട്. ആ ബന്ധങ്ങളെ ഇല്ലാതാക്കാൻ നിന്റെ വാക്കിന് അധികാരമുണ്ട്. ആ പ്രതിസന്ധിയെ ഇല്ലാതാക്കാൻ നിന്റെ വാക്കിന് അധികാരമുണ്ട്. നിന്റെ വീ നിന്റെ നിന്റെ ജീവിതത്തിലെ സൂര്യൻ എപ്പോൾ അസ്തമിക്കണമെന്ന് പറയാൻ നിനക്ക് അധികാരമുണ്ട്. ഇപ്പോൾ ഈ സമയത്തേക്ക് എന്റെ സൂര്യൻ അസ്തമിക്കരുതെന്ന് പറയാൻ ജോഷുവയ്ക്ക് അധികാരമുണ്ടായിരുന്നത് പോലെ ഒരു ദൈവപുത്രന് തന്റെ ജീവിതത്തിന്റെ സൂര്യനെ അവൻ എപ്പോൾ ഉദിപ്പിക്കണമെന്നും അസ്തമിപ്പിക്കണമെന്നും അവനാണ് നിർണയിക്കുന്നത്. അവന്റെ കൂടെ, കാരണം അവൻ, അതിന്റെ അർത്ഥം ദൈവത്തെക്കാൾ വലിയ അധികാരമുണ്ടെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അവന്റെ വാക്കുകൾക്കും അവന്റെ ആഗ്രഹങ്ങൾക്കും അവന്റെ ഇഷ്ടങ്ങൾക്കും ദൈവം അവനോട് കൂടെ നിൽക്കുകയാണ്. അവൻ പറയുന്നത് ദൈവം സമ്മതിക്കുകയാണ്. അവൻ പറയുന്നത് ദൈവം പ്രാവർത്തികമാക്കുകയാണ്. അതാ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, മഴ പെയ്യാതിരിക്കേണ്ടതിന് ഏലിയാവ് പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു. മൂന്ന് സംവത്സരവും ആറ് മാസവും ദേശത്ത് മഴ പെയ്തില്ല. ഒരുത്തന്റെ പ്രാർത്ഥന കേട്ട് മൂന്ന് വർഷവും ആറ് മാസവും എന്ത് ചെയ്തില്ല, ദേശത്ത് മഴ പെയ്യാൻ കർത്താവ് അനുവദിച്ചില്ല. അടുത്ത് പറയുകയാണ്, വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്ത് നിന്ന് മഴ പെയ്തു, ഭൂമിയിൽ ധാന്യം വിളഞ്ഞു. ആമേൻ. സോ ദൈവപുരുഷന്മാർ അല്ലെങ്കിൽ ദൈവമക്കളായ നമ്മൾ ഇന്ന് രാത്രി തിരിച്ചറിയേണ്ടത്, നമ്മുടെ മേലും കർത്താവ് ഇതുപോലെ ചില അധികാരങ്ങളെ ദൈവം പകർന്നു തന്നിട്ടുണ്ട്. നമുക്കും ഇതുപോലെ ചില അധികാരങ്ങളുണ്ട്. യേശുക്രിസ്തു ഈ ലോകത്തിലായിരുന്നപ്പോൾ തന്റെ ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ നേരിട്ടപ്പോൾ തന്റെ ജീവിതത്തിലൂടെ അധികാരത്തെ അവൻ വെളിപ്പെടുത്തിയ ചില സന്ദർഭങ്ങൾ വേദപുസ്തകത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോകാം, നാം അക്കരയ്ക്ക് പോകാ എന്ന് യേശു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു. തന്റെ അവരൊരു യാത്ര പോകും അടുത്ത കരയിൽ, ആ ഇവർ നിൽക്കുന്ന പട്ടണത്തിൽ നിന്ന് തടാകം കടന്ന് അക്കരെ പോകണം, അവിടെ പോകാമെന്ന് പറഞ്ഞു. അവർ പുരുഷാരത്തെ വിട്ടു. താൻ പടകിൽ ഇരുന്ന പാടെ അവനെ കൊണ്ടുപോയി. ആമേൻ. അപ്പോ യേശുവിനെ പടകിൽ ഇരുന്ന പാടെ അവനെ കൊണ്ടുപോയി. യേശു പകല് മുഴുവനും അനേകരെ പഠിപ്പിക്കുകയായിരുന്നു. ആ ഭാഗത്താണ് വിത്തുകളെ കുറിച്ചുള്ള ഉപമ. പല ഉപമകൾ യേശു പഠിപ്പി ജനത്തെ പഠിപ്പിച്ചു. സന്ധ്യ ആയപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, അക്കരെ പോകാം. അങ്ങനെ സന്ധ്യ വൈകുന്നേരമാകുമ്പോ ശിഷ്യന്മാരുമായിട്ട് ശിഷ്യന്മാർ യേശുവിനെയും കൊണ്ട് പടകിൽ അക്കരെ പോവുകയാണ്. ചില ചെറു പടകുകളും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് വലിയൊരു ചുഴലിക്കാറ്റ് ഉണ്ടായി. പടകിൽ തിര തള്ളിക്കയറുക കൊണ്ട് അത് മുങ്ങുമാറായി. അവൻ അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ ഉണർത്തി, ഗുരോ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. അപ്പോ ഇത് പറഞ്ഞ ഉടനെ കാറ്റമർന്നു, വലിയ ശാന്തതയുണ്ടായി. സി, ഒരു കാറ്റിനെ, ഒരു ചുഴലിക്കാറ്റിനെ ഒറ്റ വാക്കുകൊണ്ട് അമർച്ചയായി ശാസിച്ച് യേശു അതിനെ ശാന്തമാക്കി. നിന്റെ ജീവിതത്തിൽ വരുന്ന ചില കൊടുങ്കാറ്റുകളെ ശാന്തമാക്കുവാൻ നിനക്ക് അധികാരമുണ്ടെന്ന് കർത്താവ് കാണിച്ചു തരികയാണ്. ഈ സമയം ഇത് കഴിഞ്ഞിട്ട് ശിഷ്യന്മാരോട് യേശു പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങൾ ഇങ്ങനെ ഭീരുക്കൾ ആകുവാൻ എന്ത്, നിങ്ങൾക്കിപ്പോഴും വിശ്വാസം ഇല്ലയോ? സോ വിശ്വാസമാണ് ഇതിനകത്ത് വലിയ പ്രധാനപ്പെട്ട വിഷയം. ഞാൻ ദൈവത്തിന്റെ പൈതലാണെന്നുള്ള വിശ്വാസം ആദ്യം നമ്മുടെ ഹൃദയത്തിനകത്ത് ഉറയ്ക്കണം. എന്റെ മേൽ ദൈവം ചില അധികാരങ്ങളെ നൽകിയിട്ടുണ്ട്. ഒരു പക്ഷേ ഒരു പ്രവാചകൻ വന്നോ, ഒരു പ്രാർത്ഥിക്കുന്ന പാസ്റ്റർ വന്നോ, നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ കഴിയാതിരിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ അധികാരം ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. ഒരു പക്ഷേ ഒരു പ്രവാചകൻ അത് കഴിയത്തില്ലായിരിക്കാം, ആ പ്രവാചകനെ ദൈവം അതിനെ അനുവദിച്ചിട്ടില്ലായിരിക്കാം. പക്ഷെ ഇന്ന് രാത്രി ഞാൻ പറയാം, നിങ്ങളുടെ മേൽ കർത്താവ് ഒരു വലിയ അധികാരത്തെ വെച്ചിട്ടുണ്ട്, ഒരു വലിയ അവകാശത്തെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, ഒരു വാഴ്ചയുടെ അധികാരത്തെ, ഡൊമീനിയൻ പവർ ദൈവം നിങ്ങളുടെ മേൽ പകർന്നിട്ടുണ്ട്. ആ അധികാരം നിങ്ങളുടെ വായിലൂടെയാണ് പ്രഖ്യാപിക്കേണ്ടത്, നിങ്ങളുടെ നാവിലൂടെയാണ് പ്രഖ്യാപിക്കേണ്ടത്. പക്ഷെ അത് പ്രഖ്യാപിക്കണമെങ്കിൽ ശക്തമായൊരു വിശ്വാസത്തിന്റെ ഒരു തിര നമ്മുടെ അകത്ത് നിന്ന് തള്ളി പുറത്തോട്ട് വരേണ്ടതുണ്ട്. അതിശക്തമായൊരു വിശ്വാസമാണ് ഈ വാക്കുകളെ പുഷ് ചെയ്യേണ്ടത്. നമ്മുടെ മൈൻഡിനകത്ത് നിറയുന്ന വിശ്വാസത്തിൽ നിന്ന്, ഹൃദയത്തിൽ നിറയുന്ന വിശ്വാസത്തിൽ നിന്ന് നീ നിൽക്കുന്ന സാഹചര്യത്തെ നോക്കി ധൈര്യത്തോടെ ചിലത് പ്രഖ്യാപിക്കാൻ തുടങ്ങുമ്പോൾ, ധൈര്യത്തോടെ ചിലത് കൽപ്പിക്കാൻ തുടങ്ങുമ്പോൾ, ചില സൂര്യനോട് ചില സമയങ്ങളിൽ സൂര്യനോട് അസ്തമിക്കരുതെന്ന് പറയാൻ, ചില സമയങ്ങളിൽ ചന്ദ്രനോട് ഉദിക്കരുതെന്ന് പറയാൻ, ചില സമയങ്ങളിൽ മഞ്ഞിനോടും മഴയോടും പെയ്യരുതെന്ന് പറയാൻ, ചിലപ്പോൾ കാറ്റിനോട് ശാന്തമായിരിക്കാൻ പറയാൻ, കടലിനോട് അനങ്ങാതിരിക്കുക എന്ന് പറയാനുള്ള ആ അധികാരം ദൈവം എനിക്കും നിങ്ങൾക്കും തന്നിട്ടുണ്ട്. Praise God. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ചിലതിനെ കൽപ്പിച്ച് പുറത്താക്കാൻ, നിങ്ങളുടെ ശരീരത്തെ ദണ്ണിപ്പിക്കുന്ന ചില പൈശാചിക ശക്തികളെ കൽപ്പിച്ച് പുറത്താക്കാൻ. ഇത് ദൈവത്തിന്റെ ആലയമാണ്, ഇത് അനേകർക്കുള്ള പ്രാർത്ഥനാലയമാണ്, ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്ന മന്ദിരമാണ്. എന്റെ ശരീരം രോഗാത്മാവെ എന്റെ ശരീരത്തിന്മേൽ വാദിക്കുവാൻ, എന്റെ ശരീരത്തിന്റെ മേൽ വാഴ്ച നടത്തുവാൻ നിനക്കധികാരമില്ല. അതേ, ഇന്ന് രാത്രി നിങ്ങളുടെ ശരീരത്തെ രോഗം വാഴ്ച നടത്തുന്നുണ്ടെങ്കിൽ, രോഗമാണ് നിങ്ങളുടെ ശരീരത്തെ ഭരിക്കുന്നതുണ്ടെങ്കിൽ, ദാരിദ്ര്യം നിങ്ങളുടെ വീടുകളെ ഭരിക്കുന്നുണ്ടെങ്കിൽ, അതൊറ്റ കാരണം ഇന്ന് രാത്രി വായി തുറന്ന് ആ വാഴ്ചയെ ശാസിക്കാൻ തയ്യാറാവുക. ആ വാഴ്ചയുടെ മേൽ നിങ്ങളൊരു വാഴ്ച ഏറ്റെടുക്കാൻ തയ്യാറാവുക. ആ അധികാരത്തിന്റെ മേൽ നിങ്ങളൊരു അധികാരം ഏറ്റെടുക്കുവാൻ തയ്യാറാവുക. നമ്മൾ അധികാരം പ്രയോജനപ്പെടുത്തുന്നില്ലെങ്കിൽ ആ അന്ധകാര ശത്രു നമ്മുടെ മേൽ അധികാരം മേൽക്കുമേൽ പ്രയോഗിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇന്ന് രാത്രി ആത്മാവിൽ ഞാൻ നിങ്ങളോട് പ്രബോധിപ്പിക്കുകയാണ്, നിങ്ങളുടെ മേൽ കർത്താവ് ഒരു അധികാരം തന്നിട്ടുണ്ട്. നിന്റെ ജീവിതത്തെ ഞെരുക്കും എന്ന് ഉറപ്പുള്ള, നിന്റെ ജീവിതത്തെ വല്ലാതെ ഞെരുക്കിക്കളയുന്ന, ബന്ധനത്തിലാക്കുന്ന ഒരു കയർ നിന്റെ മേൽ വീഴപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കെട്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇന്ന് രാത്രി ആ കയറിനോട് പറ, അഴിഞ്ഞു പോക, അഴിഞ്ഞു പോക. ശിംശോൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ദൈവവചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ മനുഷ്യനെ ചിലർ പുതിയ കയറ് കൊണ്ട് കെട്ടിയെന്ന് ബൈബിളിൽ ഒരു ഭാഗം പറയുന്നുണ്ട്. അദ്ദേഹം പെട്ടെന്ന് എഴുന്നേറ്റു. അപ്പൊ അവിടെ പറയുന്നത്, ദൈവത്തിന്റെ ആത്മാവ് അവന്റെ മേൽ വന്നപ്പോൾ തീ കൊണ്ട് കരിഞ്ഞ ചണനൂൽ പോലെ ആ കയറുകൾ പൊട്ടിപ്പോയി. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിനകത്തേക്ക്, ആ വിഷയങ്ങൾക്കകത്തേക്ക്, നമ്മൾ നേരിടുന്ന പ്രതിസന്ധികൾക്കകത്തേക്ക്, നമ്മൾ കടന്നു പോകുന്ന സാഹചര്യങ്ങൾക്കകത്തേക്ക് ദൈവത്തിന്റെ ആത്മാവ് എൻകൗണ്ടർ ചെയ്യുമ്പോൾ, പരിശുദ്ധാത്മാവ് അഗ്നിയായി ഇറങ്ങി വരുമ്പോൾ, ചില കയറുകൾ തീ കൊണ്ട് കരിഞ്ഞ ചണനൂൽ പോലെ, തീ കത്തിയതുപോലെ അത് പൊട്ടിപ്പോകും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഇന്ന് രാത്രി എത്ര പേർ എന്നോട് ചേർന്ന് ചോദിക്കും, പിതാവേ, എന്റെ ജീവിതത്തിനകത്ത് എന്നെ കെട്ടിവച്ചിരിക്കുന്ന, എന്റെ കൈകാലുകളെ കെട്ടിവച്ചിരിക്കുന്ന, എന്റെ സാമ്പത്തിക മേഖലയെ കെട്ടിവച്ചിരിക്കുന്ന, എന്റെ ബന്ധങ്ങളെ കെട്ടിവച്ചിരിക്കുന്ന എല്ലാ കയറുകളെയും കത്തിച്ചു കളയുന്ന പരിശുദ്ധാത്മാവിന്റെ അഗ്നി ഇപ്പോൾ എന്റെ മേൽ ഇറങ്ങണമേ. ഈ നിമിഷം നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് കർത്താവിനോട് ചോദിക്കുക, അപ്പാ, I need your power, I need your Holy Spirit. എനിക്ക് അങ്ങയുടെ ശക്തി വേണം. അങ്ങയുടെ പരിശുദ്ധാത്മാവ് അഗ്നിജ്വാലയായി എന്റെ ശരീരത്തിന്മേൽ വാഴുന്ന രോഗത്തിന്റെ മേൽ ഇപ്പോൾ പരിശുദ്ധാത്മാവിന്റെ അഗ്നി വാഴട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആ രോഗാത്മാവിനോട് ഞാൻ കൽപ്പിക്കുന്നു, എന്നെ തളർത്തിയിട്ടിരിക്കുന്ന ആ ഭൂതാത്മാവിനോട്, രോഗാത്മാവിനോട് ഇപ്പോൾ അധികാരത്തോടെ ഞാൻ കൽപ്പിക്കുകയാണ്, ഈ നിമിഷം എന്റെ ശരീരത്തിൽ നിന്ന് വിട്ടുമാറുക, എന്റെ കുടുംബത്തിൽ നിന്ന് വിട്ടുമാറുക, എന്റെ തലമുറകളുടെ മേൽ നിന്ന് വിട്ടുമാറുക. ഞാൻ ആ സ്വാതന്ത്ര്യത്തെ പ്രഖ്യാപിക്കുകയാണ്. ഞാൻ അടിമത്വത്തിൽ കിടക്കേണ്ടവനല്ല. രോഗത്തിന് എന്നെ അടിമത്വത്തിൽ കിടത്താൻ, അടിമയാക്കുവാൻ സാധ്യമല്ല. ആമേൻ. പൈശാചികൻ എന്നെ അടിമയാക്കുവാൻ സാധ്യമല്ല. ദാരിദ്ര്യത്തിന് ഞാൻ അടിമയല്ല. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് ആ ദാരിദ്ര്യത്തിൽ നിന്ന് നിന്നെ സ്വതന്ത്രമാക്കുകയാണ്. രോഗാത്മാവിൽ നിന്ന് ചിലരെ ഇതിനകത്ത് സ്വതന്ത്രമാക്കുകയാണ്. ചില കുഴഞ്ഞു മറിഞ്ഞ ബന്ധങ്ങൾ, കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ചില കെട്ടുകളുടെ മേൽ ആമേൻ പൊട്ടിക്കാൻ കഴിയാതെ, അഴിക്കാൻ കഴിയാത്ത കുരുക്ക് പോലെ മുറുകിയിരിക്കുന്ന ചില കുരുക്കുകളെ പരിശുദ്ധാത്മാവിന്റെ രാത്രി അത് അഴിക്കുകയല്ല, ആത്മാവിന്റെ തീ ഇറങ്ങി വന്ന് ആ കുരുക്കുകളെ കത്തിച്ചു കളയുകയാണ്. ആ ആ നൂലുകളെ, ആ കെട്ടുകളെ, കയറുകളെ കത്തിച്ചു കളയുന്നു പരിശുദ്ധാത്മാവ് ഇപ്പോൾ അങ്ങനെ ചെയ്യുകയാണ്. രോഗാത്മാക്കളെ ബന്ധിക്കുന്നു, അതിനെ അവൻ കത്തിച്ച് ചാമ്പലാക്കുന്ന ഒരു അഗ്നി അതിനകത്തിറങ്ങട്ടെ. ഓരോരുത്തരുടെ ജീവിതത്തിനകത്തും പിശാചിട്ട കുരുക്കുകൾ, ജീവിതത്തിന്റെ നന്മകളെ മുൻപോട്ട് പ്രാപിക്കാൻ കഴിയാതെ, യെസ്, കുരുക്ക് കുരുക്ക് പോലെ വീണ ബന്ധങ്ങൾ, കുരുക്ക് പോലെ വീണ ബന്ധനങ്ങൾ ഇപ്പോൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തീ ഇറങ്ങിയത് ചാമ്പലായി പോകട്ടെ. ഞാൻ കൽപ്പിക്കുന്നു, തീ ഇറങ്ങിയത് ചാമ്പലായി പോകട്ടെ, ചാമ്പ.